അജേട്ടൻ, ദാസ് ടയറോസാ എന്ത് സംഭവം?
എടി, ദാസല്ല, ദസ് ടയർ ഹൗസ്.
അതെന്തിട്ടാ?
അതിപ്പോ എന്ത് രസല്ലേ തിരമാലകൾ കാണാൻ. ഇങ്ങോട്ട് നോക്ക്, ഇതേ കണ്ട.
ആ,
അച്ഛാ, the animal house എന്നാണ് അത് പറയാ.
അത് കൊള്ളാലോ. വാ, നമുക്ക് കടല് കാണാം. ഉം. കടലിലെന്താ
അച്ഛൻ കടൽ കണ്ടു, ഞങ്ങളവിടേക്ക് പോവാ. വായോ കുഞ്ഞാറ്റേ.
എന്നാ ഞാനും പോവാ.
കുട്ടികൾസായിട്ട് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് cherai ബീച്ചിന്റെ മുന്നിലുള്ള ദസ് ടിയർ ഹൗസിലേക്കാണ്.
ഇതിന്റെ ഉള്ളിലത്തെ വിസ്മയങ്ങൾ എന്താന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ കാണാം. ഏതൊക്കെ വെറൈറ്റി ഫിഷുകൾ നിങ്ങൾക്ക് കാണണം? സ്റ്റാർ ഫിഷ് വേണം, ജെല്ലി ഫിഷ് വേണം, പപ്പർ ഫിഷ് വേണം. ഇവിടെ ഒരുപാട് വെറൈറ്റി കുഞ്ഞിതും വലുതുമായ ഫിഷുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സൂപ്പർ റെഡ് അരോണ രണ്ട് ലക്ഷം വില വരുന്ന ഈ ഒരു ഐറ്റം വേറെ എവിടെ പോയാലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ബേഡ്സിന്റെ സെക്ഷൻ ഒരു രക്ഷയില്ല. നമ്മളെയൊക്കെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്തത് ശരിക്കും നമ്മുടെ മക്കളായിരുന്നു. അവിടെ ഫീഡ് ചെയ്യാനും അവരെ കൂടെ നിൽക്കാനും ആദ്യം കുറച്ച് പേടിച്ചെങ്കിലും പിന്നീട് അവർ തമ്മിൽ ഭയങ്കര മിങ്കിളായി. ബേഡ്സിന്റെ വിഭാഗത്തിലെ വെറൈറ്റി ആയ കുറച്ച് ഐറ്റംസിനെ കാണിച്ചു തരാം കേട്ടോ. സണ്ണ്, കുനൂർ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് വെറൈറ്റി ബേഡ്സുകൾ, അതുപോലെ ആമസോണ്, നെക്ലറ്റൈസ്. ഇനിയാണ് നമ്മൾ സാഹസികമായ ലോകത്തേക്ക് പോകുന്നത്. സ്നേക്കുകളുടെ ഒരു വൻ ശേഖരം ഇവിടെയുണ്ട്. ഒരുപാട് വെറൈറ്റി സ്നേക്കുകൾ നമുക്ക് കാണാനും കൈകളിൽ എടുക്കാനും കഴുത്തിലിടാനും ഒക്കെ പറ്റും. എല്ലായ്പ്പോഴും ചേട്ടനാണ് ട്രൈ ചെയ്യാറ്. ഇപ്രാവശ്യം ഞാനൊന്ന് ട്രൈ ചെയ്തു. എൻ്റെ കയ്യിലിരിക്കുന്നത് അന്നക്കോണ്ടയാണ്. ഇതുപോലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഓഫർ പ്രൈസ് ആയിട്ട് വെറും നൂറ് രൂപ വരുന്നുള്ളൂ. അപ്പൊ സ്ഥലം മറക്കണ്ട, cherai ബീച്ചിന്റെ ഓപ്പോസിറ്റ് വരുന്ന ദസ് ടിയർ ഹൗസ്.